ഹായ് ഗൈസ്, പത്തനംതിട്ട സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളൊക്കെ ദേവയാനി അറിഞ്ഞതിന് ശേഷം ഉള്ളൊരു ഭാഗമാണ് പറയാൻ പോകുന്നത്. അനാമികയ്ക്ക് നല്ല കണക്കിന് കൊടുക്കുന്നൊക്കെയുണ്ട്. അതിൻ്റെ കൂടെ അനാമിക ഒരുപാട് കളിച്ചു വരുമ്പോഴേക്കും അനാമികയോട് കൊടുത്ത സ്വർണം തിരിച്ചു തരാൻ പറയാണ് ദേവയാനി. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനന്തപുരിയിലെ ആണുങ്ങളെല്ലാവരും കൂടി മലയ്ക്ക് പോയിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അബിക്കൊരു നല്ല പണിയൊക്കെ കിട്ടുന്നുണ്ട്. അബി ആകെപ്പാടെ വിഷമിച്ച് പോവുകയാണ് കേട്ടോ. വ്രതം തെറ്റിച്ച് ഒക്കെ പോയതിനുള്ള ശിക്ഷയാണത് എന്ന് അബിക്ക് തന്നെ തോന്നുകയാണ്. അബി അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ, ഇപ്രാവശ്യം ഞാൻ വ്രതമൊക്കെ തെറ്റിച്ചു, അത് സത്യമാണ്. അടുത്ത പ്രാവശ്യം ഭഗവാനെ ഞാൻ നന്നായിട്ട് വ്രതമൊക്കെ എടുത്ത് വന്നോളാമേ, എന്നെ രക്ഷിക്കണേന്നൊക്കെ അബി നിലവിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ അബി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊക്കെയാണ് നമ്മളെ കാണിക്കുന്നത് കേട്ടോ. എല്ലാം നഷ്ടപ്പെട്ട് നവ്യാണെങ്കിൽ വീട്ടിലിരുന്ന് അബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. അബി വ്രതം തെറ്റിച്ചാണല്ലോ പോയിരിക്കുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളൊന്നും അവനുണ്ടാക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതേ സമയം ദേവയാനിയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എനിക്കാണേ ഇത്രയും വയ്യാതായതുകൊണ്ടാണ് അവരിത്രയും താമസിച്ച് മലയ്ക്ക് പോകേണ്ടി വന്നത്, ഇല്ലെങ്കിൽ അവർക്കിപ്പോൾ പോകായിരുന്നു നേരത്തെ തന്നെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അതിനൊക്കെ ശേഷം മുത്തശ്ശിയോട് പറയുകയാണ് ദേവയാനി, എന്നാലും എനിക്ക് കരൾ തന്ന ആ കുട്ടി, ആ കുട്ടിയെക്കുറിച്ച് ഒരു വിവരങ്ങളും ആദർശും ചേട്ടനും ഒന്നും പറയുന്നില്ല. എനിക്ക് ആ കുട്ടിയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നിപ്പം ആദർശ് മല ചവിട്ടുന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ മുഴുവൻ പ്രാർത്ഥന ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അവൾക്ക് നല്ലത് വരണേന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിക്കുന്നതെന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയാണ്, അത് നല്ല കാര്യമാണ് ദേവയാനി, നിനക്ക് കരൾ തന്ന കുട്ടി ഒരു നല്ല കുട്ടി തന്നെയാണ്, അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെ ചെയ്തത്. അവൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കുകയും അവൾക്ക് വേണ്ടി നീ നന്മ ചെയ്യുകയും അവളെ നീ സ്നേഹിക്കുകയൊക്കെ ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നാലും ആ കുട്ടിയെ ഒന്ന് കാണാൻ പറ്റിയില്ല, ഏതായാലും അവർ മലയ്ക്ക് പോയിരിക്കുകയല്ലേ, ഇനി വരട്ടെ, വന്നതിന് ശേഷം ആദർശിനോടും ചേട്ടനോടും ആ കുട്ടിയെ ഒന്ന് കാണിക്കാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ദേവയാനിയുടെ മനസ്സിൽ മുഴുവൻ ഈ കുട്ടിയെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവയാനി ഡോക്ടറെ വിളിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഒരു കാര്യം ഞാൻ ചോദിച്ചോ, ഡോക്ടർ സത്യം പറയണം, എനിക്ക് ഈ അവസ്ഥയിൽ എനിക്കും എൻ്റെ മാനസിക നിലയിൽ ഭയങ്കര വിഷമമാണ്, എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെന്ന് പറയാണ്. അപ്പം ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്താ ദേവയാനി കൗൺസിലിംഗ് എന്തെങ്കിലും വേണോന്ന് ചോദിക്കുക. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അതല്ല, എനിക്ക് കരൾ തന്ന ആ കുട്ടിയെ ഒന്ന് കാണാനും അതിനൊരു പാരിതോഷികം കൊടുക്കാനും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ മനസ്സ് നിറയെ ആ കുട്ടിയാണ്. പക്ഷേ അത് ആദർശും ജേട്ടനും ഒന്നും ആ സത്യം എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഡോക്ടറെങ്കിലും എന്നോട് ആ സത്യം പറയണം, എനിക്കിനി ആ കുട്ടി ആരാണെന്നറിയാതെ മുന്നോട്ട് പോകാനാവില്ല എന്ന് പറയാണ് കേട്ടോ.
അപ്പോൾ ഡോക്ടറിനോട് പറയുന്നുണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാം, ഡോക്ടർ എന്നെ ആ കുട്ടി ആരാണെന്ന് എനിക്ക് ആ ഫയലൊക്കെ ഒന്ന് കാണിച്ചു തന്നാൽ മതി, അവിടെ റെക്കോർഡ്സൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ദേവയാനി ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനി ഈ വിവരങ്ങളൊക്കെ അങ്ങനെ പുറത്ത് പറയരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി അത് ആഗ്രഹിക്കുന്നില്ലാത്ത കാര്യമാണ്. അതുപോലെ അതിൻ്റെ ഹസ്ബൻഡോ വീട്ടുകാരോ ഒന്നും ആഗ്രഹിക്കുന്നില്ല ഈ സത്യം പുറത്ത് പറയാനായിട്ട്. അതുപോലെ അവർ നിങ്ങളിൽ നിന്ന് ഒരു പാരിതോഷികവും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ദേവയാനി പറയാണ്, ഇല്ല, ഞാൻ ഒരു വിധത്തിലും ആ കുട്ടിയെ ബുദ്ധിമുട്ടിക്കില്ല, ഞാനിത് അറിഞ്ഞെന്ന് പോലും ഭാവിക്കില്ല, ഡോക്ടറോട് ഞാൻ വാക്ക് പാലിക്കാം, പക്ഷെ ആരാണെന്നൊന്ന് പറ, ആ കുട്ടിയെക്കുറിച്ചൊരു വിവരം, എനിക്ക് അവളെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയാണ്, വാ ദേവയാനി, ഇനിയും പറയാതിരുന്നിട്ട് കാര്യമില്ല, എന്നായാലും ഇതൊക്കെ അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അത് തന്നെയല്ല, ദേവയാനിയുടെ മനസ്സിലിപ്പം ആ കുട്ടിയെക്കുറിച്ച് മറ്റൊരു ഇമേജാണുള്ളത്, അത് മാറ്റിയെടുക്കണം, അതുകൊണ്ട് ആ റെക്കോർഡ്സൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയാണ്. പക്ഷേ ഈ വിവരങ്ങൾ അറിഞ്ഞതായിട്ട് ആരോടും ഭാവിക്കാനൊന്നും പോകണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി അതൊക്കെ സമ്മതിക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ ആ റെക്കോർഡ്സ് കാണിച്ചു കൊടുക്കുമ്പം ദേവയാനിക്ക് മനസ്സിലാകുകയാണ് കേട്ടോ, നയനയാണ് കരൾ തന്നതെന്നുള്ള വിവരം. അപ്പോൾ ഡോക്ടറോട് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ നയനയോ, ഇവള് ഇവളെൻ്റെ മരുമകളാണ്, ഇവളാണോ എനിക്ക് കരൾ തന്നതെന്ന് ചോദിക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ, ആ കുട്ടി തന്നെയാണ് തന്നത്. ദേവയാനിയും ആ കുട്ടിയും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കും അറിയാം. ദേവയാനി ഏറ്റവും അധികം വെറുക്കുന്നത് ആ കുട്ടിയാണെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചത്. അവരും അതുകൊണ്ട് തന്നെയാണ് മറച്ചു വെച്ചത്. ഈ വിവരം ദേവയാനി അറിഞ്ഞാൽ കരൾ വേണ്ടെന്ന് വെച്ചാലോ എന്തെങ്കിലും അപകടത്തിലേക്ക് പോയാലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ആ കുട്ടി പറഞ്ഞതെന്ന് പറയാണ്. അതുമല്ല, അങ്ങനെ ഒരു ആഗ്രഹം ആ കുട്ടിക്കും ഇല്ലായിരുന്നു എന്ന് പറയാണ്. ദേവയാനി വിചാരിച്ച പോലൊന്നും അല്ല നയന. നയന ദേവയാനിയെയും നിങ്ങളുടെ കുടുംബത്തെയും ഒക്കെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. ഈ വിവരം ഞാൻ പറഞ്ഞതായിട്ട് ആരോടും ഭാവിക്കേണ്ട, ദേവയാനിയുടെ മനസ്സിലിരുന്നാൽ മതി. അതുകൊണ്ട് ഇനിയെങ്കിലും നയനയോടുള്ള ആ പെരുമാറ്റത്തിൽ ചിന്താഗതിയിലുമൊക്കെ മാറ്റം വരുത്തേണ്ട അത്യാവശ്യമാണെന്ന് പറയുകയാണ്. ദേവയാനി പിന്നെ ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴൊക്കെ ചിന്തിക്കുന്നുണ്ട്, നയനയാണോ എനിക്ക് കരൾ തന്നത്? ദൈവമേ, ഞാൻ ഇത്രയധികം വെറുത്ത നയന എനിക്ക് കരൾ തന്നെന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ എന്താ എല്ലാവരും എന്നിൽ നിന്നത് മറച്ചു വെച്ചത്? അവളല്ലേ ഇപ്പോൾ പാലിൽ വിഷം ചേർത്ത് തന്നത്? എല്ലാം കൂടി എനിക്കറിയില്ല. ഇനി നയനയുടെ മനസ്സിൽ എന്തെങ്കിലും നന്മകളുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതിനൊക്കെ ശേഷം ആദർശ് തിരിച്ചെത്താണ് ശബരിമലയ്ക്ക് പോയിട്ട്. തിരിച്ചെത്തുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശേ നീ പോയി നയനയെ കൂട്ടിക്കൊണ്ടു വാ, വ്രതമൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കൂട്ടിക്കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല അമ്മേ. അമ്മ നയനയെ സ്നേഹിക്കുന്ന എന്നാണോ അന്നേ അവളുടെ വീട്ടുകാർ അവളെ ഇങ്ങോട്ട് വിടുകയുള്ളൂ. ഇവിടെ വന്ന് വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കി അമ്മയുടെ വെറുപ്പ് സമ്പാദിക്കാൻ അവൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാണ്.
അപ്പം പറയുന്നുണ്ട്, ഇല്ല എനിക്കിപ്പോൾ അങ്ങനൊന്നുമില്ല, നീ ചെന്ന് കൂട്ടിക്കൊണ്ട് പോവാ എന്ന് പറയുമ്പോൾ ആദർശ് പറയാണ്, ഇല്ല അമ്മ വിളിക്കാതെ അവൾ വരില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി തന്നെ പോയിട്ട് നയനെ കൂട്ടിക്കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചെല്ലുന്ന കാണുമ്പം നന്ദാവനത്തിലെല്ലാവരും അത്ഭുതപ്പെട്ടു പോവുകയാണ്. നയനയോട് പറയുന്നുണ്ട്, മോളെ നയനെ നീ വീട്ടിലേക്ക് വരുമെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, ഞാൻ വന്ന് വിളിക്കാതെ നീ വരില്ല എന്ന് പറഞ്ഞു എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അതമ്മേ വേറൊന്നും കൊണ്ടല്ല, അവിടെ ഇനിയും പ്രശ്നങ്ങൾ, അമ്മയ്ക്ക് എന്നോട് അത്രയ്ക്ക് വെറുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ, അത് സാരില്ല, ഇനിയിപ്പം നീ വീട്ടിലേക്ക് വാ, എന്തായാലും വ്രതമൊക്കെ കഴിഞ്ഞ് ആദർശ് മലയ്ക്ക് പോയിട്ടും വന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതിനൊക്കെ ശേഷം നയന അടുക്കളയിലേക്ക് ഇങ്ങനെ ജോലി ചെയ്യുകയാണ് കേട്ടോ. നയന ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്ന കാണുകയാണ് ദേവയാനി. അതേസമയം അനാമികയാണെങ്കിൽ ഒന്നും ചെയ്യാതെ ഓർഡർ ഇട്ട് നിൽക്കുകയാണ്. ഒരു ദിവസം അനാമിക നയനയോട് പറയുന്നുണ്ട്, ഇന്ന് ഒരു കാശ്മീരി പുലാവ് ഉണ്ടാക്കണം എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ആ ചെയ്യാമെന്ന് പറയുക. അപ്പം അനാമിക അങ്ങ് പറയാണ്, പെട്ടെന്ന് വേണം, എനിക്കിന്ന് അത് തന്നെ വേണമെന്ന് പറയുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഇന്നിപ്പം വേറെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയല്ലോ, വൈകിട്ട് ഉണ്ടാക്കാൻ പുലാവെന്ന് പറയുമ്പം അനാമിക പറയുക, ചോറും കറിയും ഉണ്ടാക്കിയെങ്കിൽ എന്താ, അതവിടെ ഇരുന്നോളും, എനിക്കത് വേണ്ട, എനിക്കിന്ന് കാശ്മീരി പുലാവ് തന്നെ വേണം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് വരികയാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, അനാമികയ്ക്കിപ്പോൾ കാശ്മീരി പുലാവ് വേണം എന്ന് പറഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ട് ചോറും കറിയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി വൈകിട്ടുണ്ടാക്കാന്ന് പറഞ്ഞപ്പം അനാമിക ദേഷ്യപ്പെടുന്നെന്ന് പറയാണ്. അപ്പം ദേവയാനി പറയാണ്, അതിനി വൈകിട്ടുണ്ടാക്കിയാൽ മതി, ഇപ്പം ചോറും കറിയൊക്കെ കഴിച്ചാൽ മതി എന്ന് പറയാണ്. അപ്പം അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. ആഹാ, അങ്ങനെ നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിന് മാത്രം കഴിക്കാനെന്താ, ഞാനിവിടുത്തെ പട്ടിയൊന്നും അല്ലല്ലോ, എനിക്കിഷ്ടമുള്ളത് എനിക്ക് കിട്ടണം എന്ന് പറയാണ്. അപ്പോഴേക്കും ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. ദേവയാനി പറയുന്നുണ്ട്, നിനക്കിഷ്ടമുള്ളത് നിനക്ക് കിട്ടണമെങ്കിൽ അതിന് നിൻ്റെ വീട്ടിൽ നിൻ്റെ അമ്മയോടും അച്ഛനോടും പറയണം, നയന നിൻ്റെ വേലക്കാരിയൊന്നുമല്ല, നിനക്കിഷ്ടമുള്ള ഭക്ഷണം നിനക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കഴിക്കാം, അല്ലാതെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും വിഴുപ്പലക്കാനും ഒന്നും ഇവിടുത്തെ വേലക്കാരിയല്ല, ഇവിടുത്തെ മൂത്ത മരുമകളാണ് നയന, എൻ്റെ മരുമകളാണ് അവൾ എന്ന് പറയുമ്പം അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. അനാമിക പറയാണ്, ഓഹോ, ഇത്രയും നാളും മുത്തശ്ശനും മുത്തശ്ശിക്കും മാത്രമേ ഉള്ളായിരുന്നു ഇവള് ദൈവം, സ്വർണവും പണവും എല്ലാം കൊണ്ട് അവിടെ ഏൽപ്പിച്ചു, ഇപ്പം വല്യമ്മയ്ക്കും ദൈവമായോ? ഇത്രയും നാളും വല്യമ്മയ്ക്ക് ഇവളോട് താല്പര്യമില്ലായിരുന്നല്ലോ, ഇപ്പം എന്താ ഇവളെ ഒരു തലയിൽ വെച്ചിരിക്കുന്നത്? ഇനിയെന്താ കൊട്ടക്കണക്കിന് സ്വർണം ഇവക്ക് കൊടുക്കാൻ പോവാണോ? അപ്പോഴേക്കും അനാമികയോട് ഉടനെ ദേവയാനി പറയാണ്, അതേടി, എനിക്കിഷ്ടമുണ്ടെങ്കിൽ കൊട്ടക്കണക്കിന് സ്വർണം തന്നെ ഞാൻ ഇവക്ക് കൊടുക്കും, നിനക്ക് ഞാൻ പത്ത് നൂറ് പവൻ തന്നല്ലോ, അതൊക്കെ എവിടെ? ഒന്ന് കാണിച്ചേ അനാമികെ, നിനക്കിനി അത്രയ്ക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ എൻ്റെ സ്വർണം നീ ഇങ്ങോട്ട് തിരിച്ചതാ, അല്ലെങ്കിൽ നിനക്ക് തന്ന ആ സ്വർണം അതൊന്ന് കാണിക്കെങ്കിലും ചെയ്യാമല്ലോ നിനക്ക് എന്ന് പറയുമ്പം അനാമിക അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവിടുന്ന് പതുക്കെ നൈസായിട്ട് ഊരി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.